രണ്ടു ദിവസമായിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന ഹരിയാനക്കാരൻ ഒരു ചേട്ടനെ ബായി നമ്മൾ ഞാൻ കണ്ടുപിടി ഭൂസ് വണക്കം

ആ ചാൽനയ്ക്ക് ചാൽന പൂവാ ഹാ പൂമ കാക്ക ചട്ണി ഹാ സാമ്പാർ ഹാ പിന്നെ ഈ തേങ്ങാ ചട്ണി ആഹാ അടിപൊളി ரொம்ப പ്രമാദമാനായ ഐറ്റങ്ങൾ എത്ര കാലേ ഇങ്ങേ തട്ട കൂട നടത്തി പോവറു ആറ് മാസം ആയிருக்கு നേരത്തേ തട്ട കൂട ദാന ആ നേരത്തേ അതിക്ക് മുനാടി അതിക്ക് ഇല്ലാതിരാണ്ട് തമിഴ്നാട്ടിൽ അങ്ങേയും ഇതുദാനാ ഇല്ല ഇല്ല ഓക്കേ കൈ ഉള്ളി വാടുക யாரு இந்த கேளப்பா ஆஹா ஆஹா ஓகே உங்களுக்கு எவ்வளவு வயசாயிருக்கு வயசு எனக்கு எவ்வளவு தெரியுது 70 வயசாயிருக்கு केरலா பிடிச்சிருதா கேரள பிடிச்ச Kerala என்ற தரந்து வளர்ந்ததாம் கேரள ஆமா Kerala மக்கள் எப்படி Kerala மக்கள் நல்ல மக்கள் நல்ல மக்களானாரே மரத்தை கஷ்டத்த இல்ல ஆஹா கேரள டாடா ஆட்டி நம்ம நாடு அது என்ன செல்லாதே டாட்டா தி நல்ல டாடா கம்பேனி நல்ல கம்பேனி அப்பா ஹஸ்பெண்டி 2:30 மணிக்கு மகன் தான் எல்லாம் சமைக்கிறது மகன் தான் எல்லாம் ரொம்ப சமைக்குமா சாப்பாடு ஆல் சாப்பா நான் அம்மா என்னக்கே சமைக்கும் அம்மா ல கோழி பிரியாணி அம்மா கோழி பிரியாணி சமைக்கிற அம்மா சிக்கன் சிக்கன் கொஞ்சம் ஆ கிச்சுலாம் நான் பா சொல்ல மாட்டேன் அம்மா சமைக்கிறது ஓகே அம்மா நான் வந்து இப்டி த பச்சணம் சாப்பிட்டு எப்படி നമസ്കാരം നമ്മുടെ ഇടുക്കി വന്നിട്ട് മൂന്നാറ് വന്നിട്ട് ഒരു തട്ടുകടയെങ്കിലും പരിചയപ്പെടുത്താതെ പോകുന്ന എങ്ങനെയാ എന്തായാലും നമ്മുടെ ഇടുക്കിയിലുള്ള ഒരു രണ്ട് തട്ടുകടയിലെ മൂലക്കടയിലുള്ള ഒരു തട്ടുകടയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത് ഒരുപാട് ഫുഡ് വെറൈറ്റീസ് ഒക്കെ ആയിട്ട് വിളമ്പുന്ന ഭക്ഷണങ്ങളാണ് ഇവിടെ ഹൈലൈറ്റ് ആയിട്ടുള്ളത് തമിഴ്നാട്ടുകാരായിട്ടുള്ള ആളുകളാണ് ഇവിടെ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്നത് എന്തായാലും ഫ്രൈഡ് റൈസ് ചിക്കൻ ഫ്രൈഡ് റൈസാണ് നമ്മൾ ഇന്ന് ഓർഡർ ചെയ്തിരിക്കുന്നത് ഹാഫാണ് എൺപത് രൂപ ആണ് പ്രൈസ് വരുന്നത് എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം ഒരു തമിഴ്നാട് സ്പെഷ്യൽ ഫ്രൈഡ് റൈസ് എന്ന് തന്നെ പറയാം കുഴപ്പമില്ല ചിക്കനൊക്കെ ഫ്രൈ ചെയ്താണ് അതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത് മുട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട് റൈസിന് ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഉള്ള നൈസ് ആണ് വാഴയിലേക്ക് എന്താണ് കേട്ടോ നമുക്ക് സെർവ് ചെയ്തേക്കുന്നത് എൺപത് രൂപയ്ക്ക് ഒരു ഹാഫ് മേടിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരാൾക്ക് കഴിക്കാനുള്ള അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് പിന്നത്തെ ഇടുക്കിക്കാരോട് പറയാനുള്ളൊരു പ്രത്യേക അഭ്യർത്ഥന ഇടുക്കിക്കാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നല്ല നല്ല ഫുഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കാരണം രണ്ട് ദിവസമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേരെപ്പാറ നടന്നിട്ട് കടകളൊന്നും കിട്ടിയില്ല ഒരുപാട് വ്ളോഗേഴ്സ് ചെയ്തിട്ടുള്ള കുറേ കടകളല്ലാതെ പുതിയതായിട്ട് കടകൾ കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമുണ്ട് അതുകൊണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് എന്തായാലും ഒരു പിടിയും കൂടെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം മുട്ടയും റൈസും ചിക്കനും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഇടികളും ഫ്രൈഡ് റൈസും കേട്ടോ പ്രമാദമാണ് ടേസ്റ്റ് മുടിഞ്ഞാൽ ഒന്ന് ട്രൈ പണുങ്ങ നമ്മുടെ കേരളവില് ഇടുക്കിയില് മൂന്നാർ പക്കത്തിൽ മൂലക്കട